നമസ്തേ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. കഴിഞ്ഞ 59-ാം ശ്ലോകത്തിൽ നാം പഠിച്ചത് ദേവിയുടെ മുഖസൗന്ദര്യം, ഭഗവാനെ മോഹിപ്പിക്കുന്ന, മഹാദേവനെ മോഹിപ്പിക്കുന്ന ദേവിയുടെ മുഖസൗന്ദര്യത്തെയാണ് സൂചിപ്പിച്ചത്. അതാണ് ലളിതാ സഹസ്രനാമത്തിൽ പത്മരാഗശിലാദർഭ പത്മരാഗശിലാദർശ പരിഭാവി കപോലഭു എന്നുള്ള ശ്ലോകത്തെ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത നമുക്ക് പഠിക്കുന്നത് ഇപ്പോൾ ദേവിയുടെ വാക്മാധുര്യ സൂക്തങ്ങളെയാണ്. അതാണ് അവിടുത്തെ വർണ്ണീയ വിഷയമായിട്ട് സൂചിപ്പിക്കുന്നത്. വാക്മാധുര്യ വർണ്ണീയ വിഷയമാണ് 60-ാമത്തെ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ അന്യം കാണാം. രണ്ടാമത്തെ വരിയിൽ പിബന്ധ്യാ ശർവാണി, ഹേ ശർവാണി എന്ന് വെച്ചാൽ സർവപത്നിയായ, ശർവന്റെ പത്നിയായ അല്ലയോ ദേവി, മഹാദേവന്റെ പത്നിയായ അല്ലയോ ദേവി, തേ നിൻതിരുവടിയുടെ അമൃതലഹരി കൗശലഹരീഹി, അമൃതപ്രവാഹത്തിന്റെ സൗഭാഗ്യത്തെ അപഹരിക്കുന്ന എന്നുള്ള അർത്ഥമാണ്. അമൃതലഹരി, അമൃതപ്രവാഹത്തിന്റെ കൗശലഹരി സൗഭാഗ്യത്തെ അപഹരിക്കുന്ന വിശദങ്ങൾക്ക് അടുത്ത ക്ലാസ്സിലോട്ട് പഠിക്കാം. സൂക്തിഹി മധുരവചനങ്ങൾ അല്ലെങ്കിൽ സൂക്തങ്ങൾ. ശ്രവണ ചുളുകാഭ്യാം ശ്രവണങ്ങളാകുന്ന കുടന്നകൾ കൊണ്ട് അവിരലം, പദം പിരികെ ശ്രവണ ചുളുകാഭ്യാം പ്ലസ് അവിരലം, അധികം അവിടെ അകാരം ചേർത്തിട്ട് അവിരലം എന്നാണ് ചൊല്ലേണ്ടത്. ശ്രവണ ചുളുകാഭ്യാം അവിരലം, ശ്രവണങ്ങളാകുന്ന കുടന്നകൾ കൊണ്ട്. അവിരലം വെച്ചാൽ ധാരാളമായി. പിബന്ധ്യാഹ, പിബന്ധ്യാഹ പാനം ചെയ്യുന്ന. ചമത്കാര ശ്ലാഘ ചലിത ശിരസ, ചമത്കാര ശ്ലാഘ ചലിത ശിരസഹ പദം പിരിക്കുമ്പോൾ ചമത്കാര ശ്ലാഘ ചലിത ശിരസ, ചമത്കാരത്തെ അഭിനന്ദിച്ച് കുലുക്കപ്പെടുന്ന ശിരസോടുകൂടിയ, അത് ശിരസോടുകൂടിയ എന്താണ് ചമത്കാരം എന്നൊക്കെ വിശദമായിട്ട് നമുക്ക് പഠിക്കാം.
സരസ്വത്യ സരസ്വതി ദേവിയുടെ കുണ്ഡലഗണ കുണ്ഡലഗണങ്ങൾ യുഗ്മങ്ങൾ കുണ്ഡലഗണങ്ങൾ താരൈഹി താരൈഹി ചണത്കാരൈഹി അന്വയം പറയുമ്പോൾ താരൈഹി ചണത്കാരൈഹി ഉച്ചത്തിലുള്ള ചണത്കാര ശബ്ദങ്ങളാൽ പ്രതിവചനമാജഷ്ട പ്രതിവചനം ആജഷ്ട ഇവ പ്രതിവചനത്തെ പറയുന്നത് പോലെ തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇത്രയാണ് അതിന്റെ അന്വയം. ഇനി അതിന്റെ സാരം കാണാം, അന്വയത്തിന്റെ സാരം കാണാം. ശർവപത്നിയായ ലോ ദേവി മഹാദേവ പത്നി ശർവൻ, പ്രത്യേകം ഭഗവാനെ വിശേഷിപ്പിക്കുന്നു ശർവൻ. അമൃതപ്രവാഹത്തിന്റെ സൗഭാഗ്യത്തെ അപഹരിക്കുന്ന നെന്തിരുവടിയുടെ മധുരാലാപങ്ങളെ കാതുകളാക്കുന്ന കുടന്നകൾ കൊണ്ട് ധാരാളമായി പാനം ചെയ്യുന്ന സരസ്വതി ദേവി, സരസ്വതി ദേവി ആലങ്കാരികമായിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ള ആചാര്യസ്വാമികൾ. ആ ആലാപങ്ങളുടെ ചമൽക്കാരത്തെ ശ്ലാഘിച്ച് തലകുലുക്കുമ്പോൾ വാഗ്ദേവിയുടെ കുണ്ടല സമൂഹം, കുണ്ടല കാതിലുള്ള കുണ്ടല സമൂഹം ഉച്ചസ്ഥായിലുള്ള ചണചണ ശബ്ദങ്ങളാൽ അനുമോദന വചസ്സുകൾ ഉരുവിടുന്നുവോ എന്ന് തോന്നും. മനസ്സിലായല്ലോ? ഉരുവിടുന്നുവോ എന്ന് തോന്നും. അവിടെ ഒരു ഉൽപ്രേക്ഷ അലങ്കാരമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് വിശദമായിട്ട് സാരാംശം കാണാം. ഇവിടെ അമ്മയുടെ വാഗ്ദേവിയുടെ വാക്ചാതുര്യമാണ് ഈ ശ്ലോകത്തിലെ വർണ്ണവിഷയം ആദ്യമേ പറഞ്ഞുവല്ലോ. അമൃതലഹരി കൗശലത്തെ ഹരിക്കുന്നവയാണ് ദേവിയുടെ സൂക്തികൾ, ദേവി സൂക്തങ്ങൾ. അമൃതലഹരി കൗശലത്തെയും ഹരിക്കുന്നവയാണ്, അതിനെയും ഹരിച്ച് പോകുന്നവയാണ് ദേവിയുടെ സൂക്തികൾ. സുധയേക്കാൾ, അമൃതത്തേക്കാൾ മാധുര്യവും രുചിയുമുള്ളത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. സൂക്തിഹി ഇവിടെ ശ്രവണ ചുളുകാഭ്യാം, ശ്രവണ ചുളുകാഭ്യാം വെച്ചാൽ ശ്രവണങ്ങളാകുന്ന ശിരസോടുകൂടിയ മധുര വചനങ്ങളെയാണ് പറയുന്നത്. ചുളുകം, ചുളുകം വെച്ചാൽ നമ്മൾ സാധാരണ ചുളുകം വെച്ചാൽ രണ്ട് കൈകളും കൂട്ടി അമൃതം പാനം ചെയ്യാൻ രണ്ട് കൈകളും കൂട്ടി വയ്ക്കുന്നല്ലോ, അതിൽ അമൃതം നമ്മൾ സേവിക്കുന്ന, രണ്ട് കൈകളും കൂട്ടി അമൃതം സേവിക്കുന്ന ആ ഒരു ആചാര സമ്പ്രദായത്തെയാണ്, കൈകൾ കൂട്ടിപ്പിടി സമ്പ്രദായത്തെയാണ് ചുളുകമെന്ന് പറയുന്നത്.
അപ്പോൾ സുധയേക്കാൾ മാധുര്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. സൂക്തങ്ങൾ, ദേവീ സൂക്തങ്ങൾ, ദേവിയുടെ സ്തുതികൾ എന്നാണ് ആചാര്യസ്വാമികളിലൂടെ വിശേഷിപ്പിക്കുന്നത്. ഇനി എന്താണ് അമൃതത്തിൻ്റെ പ്രധാന ഗുണങ്ങൾ? എന്താണ്? അമൃതം സേവിക്കുന്നവർക്ക് ജര, നര, മരണം തുടങ്ങിയ ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ആധ്യാത്മിക ഭാഷയിൽ നമ്മൾ പറഞ്ഞ അമൃതം. നമ്മളൊരു അമൃതം ഭക്ഷിച്ചിട്ടില്ല. അമൃതം ശ്രീകൃഷ്ണ കർണാമൃതം എന്ന് പറയുന്നത് പോലെ ഭാഗവത അമൃതം. അപ്പം അമൃതത്തെക്കാൾ മാധുര്യമുള്ളതാണ്. കാരണം ജരയും നരയും മരണവും ബാധിക്കാത്ത ഒന്നാണ്. കാരണം പരമമായ സായുജ്യത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അമ്മയുടെ വാക്മധു ശ്രവണങ്ങളിലൂടെ ഉൾക്കൊള്ളാൻ ഭാഗ്യമുണ്ടാകുന്നത് കൈവല്യ കൈവല്യ മുക്തി, മുക്തികൾ പലവിധ മുക്തികളുണ്ട്. കൈവല്യ, സാഫല്യ, സായുജ്യ, സാരൂപ്യ, സാലോപ്യ മുക്തികൾ, അങ്ങനെ മുക്തികൾ പലതും മുക്തികളുണ്ട്. കർമ്മഫലങ്ങളനുസരിച്ചിട്ട് ആ മുക്തികൾ സ്വീകരിക്കേണ്ടി വരും. പക്ഷെ ഇവിടെ സുനിശ്ചിതമാണ് കൈവല്യമുക്തി, പുനരാവൃത്തിരഹിതമായ മുക്തിയാണ് കൈവല്യമുക്തിയെന്ന് ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ തന്നെ ദേവിയുടെ സൂക്തങ്ങൾ, സൂക്തികൾ അമൃതപ്രവാഹത്തിൻ്റെ കൗശലത്തെ അപഹരിക്കുന്നതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ചുള്ളത്തിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, കൈകൾ കൊട്ടിപ്പിടിക്കുന്നത്. അതുപോലെ കൈകൾ കൊട്ടിപ്പിടിക്കുന്നത് പോലെ സരസ്വതി ദേവി തൻ്റെ കാതുകളാകുന്ന കുമ്പിളുകൾ കൊണ്ട് ദേവിയുടെ സൂക്തികൾ ധാരാളമായി പാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉൾക്കൊള്ളുന്ന സൂക്തികളുടെ ചമത്കാരത്തെ ശ്ലാഘിച്ച്, ചമത്കാരത്തിൻ്റെ അർത്ഥത്തോടെ കാവ്യഭംഗികളെ ആസ്വദിച്ച് ശ്ലാഘിച്ച് തലകുലുക്കി പോകുന്നു. അങ്ങനെ തലകുലുക്കുമ്പോൾ സരസ്വതി ദേവിയുടെ കുണ്ടലഗണം തമ്മിൽ കൂട്ടുമുട്ടി ചമത്കാര ശബ്ദം പുറപ്പെടുവിക്കുന്നു എന്ന് ആണ് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നത്. അതിൻ്റെ ദേവിയുടെ സൂക്തികൾക്ക് നൽകുന്ന പ്രതിവചനമാണോ ഈ ചമത്കാര ശബ്ദം എന്നും ആചാര്യസ്വാമി സംശയിക്കുന്നുണ്ട്. പരദേവതയുടെ സുഭാഷിതം, പരദേവതയായ ശ്രീ പാർവതി മാതാവിൻ്റെ സുഭാഷിതം സരസ്വതി ദേവിക്കും കൂടി ആശ്ചര്യം ഉളവാക്കത്തക്കവണ്ണം മധുരോധരമാണെന്ന് ആണ് ഇതിൻ്റെ ഭാവം. അതായത് സരസ്വതി ദേവിക്കും കൂടി ആശ്ചര്യം ജനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ സൗന്ദര്യലഹരിയിലെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിൽ പറയുന്നത്.
ഇത്രയാണ് ഈ 60-ാം ശ്ലോകത്തിന്റെ സൂചനകളും ബാക്കിയുള്ള ദേവിയുടെ സൂക്തികളെ, വാക്മാധുര്യങ്ങളെ വിശേഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 50-ാമത്തെ ശ്ലോകം ഇവിടെ സമാപ്തമാക്കുന്നു.